ഒരു തെറ്റും തെറ്റില്ല.
നിങ്ങൾ ആരാ? ഞാൻ അറിയാണ്ട് ചോദിക്കുക.
ഗാന്ധിജി അല്ല. ഇത് കറക്റ്റ് ആവില്ലേ ഉണ്ണിക്ക്? കറക്റ്റാ. ഞാൻ ആ ഉണ്ണിയുടെ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട്.
ഉണ്ടല്ലേ? ഓക്കെ, ഇത് മതിയാവും.
ഇത് മതിയേ?
ഋതുൽ ഋതപ്പന് ഇത് മതിയാവും.
ഇത് മതിയാവും. പാന്റ് ഉണ്ട്. പാന്റ് കുറച്ച് കൂടുതലാണെങ്കിൽ തന്നെ പതുക്കെ ഒന്ന് ചരട് വെച്ച് ഒരു വള്ളി കെട്ടാ തന്നെ.
ഒരു വള്ളി കെട്ടിയാ
ഇത്രേ കാര്യമുള്ളൂ. വള്ളിയിൽ ഓൾറെഡി ഉണ്ടാവും, അതൊന്ന് വലിച്ച പ്രശ്നമില്ല.
ശരി, ഓക്കെ.
പിന്നെ ഇനി അതിന് തൊപ്പിയുണ്ട്, വേറെ സംഭവങ്ങളുണ്ട്.
കുട്ടിപ്പപ്പാനി ഇവിടെ റെഡിയാണ്. ഫുൾ സെറ്റ് ആണല്ലേ?
പിന്നെ.
ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വന്നത്, ഞാൻ ഇന്നൊരു വീഡിയോ കാണാനിടയായി. മരിച്ചുപോയ ഒരാളുടെ വീട്ടിൽ പോയിട്ടാണോ ഈ കോപ്രായം കാണിക്കുന്നത്? ഇതാണ് ക്യാപ്ഷൻ. ഞാൻ വ്യക്തിയുടെ പേര് പറയുന്നില്ല. അപ്പൊ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്ന പ്രോബ്ലം എന്താന്ന് വെച്ചാൽ, വീഡിയോയിൽ ഉടനീളം ആവശ്യമുള്ളിടത്തും ആവശ്യമില്ലാത്തടത്തും കുത്തിക്കയറ്റിയിരിക്കുന്ന ഈ ഒരു ബീജിയത്തെ കുറിച്ചിട്ടാണ്. അപ്പൊ അത് ലക്ഷ്മി നക്ഷത്രയുടെ കുറ്റമല്ല, അത് എഡിറ്ററുടെ കുറ്റമാണ്. എഡിറ്റർ കംപ്ലീറ്റ് വീഡിയോയിൽ ട്യൂൺ കയറ്റിയിട്ടുണ്ട്. അതെങ്ങനെയാണ് ലക്ഷ്മി നക്ഷത്ര ആ ഒരു വീട്ടിൽ പോയി കോപ്രായം കാണിക്കുന്നു എന്നൊരു രീതിയിൽ തമ്നയിൽ വെച്ചെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ലക്ഷ്മി നക്ഷത്രയെ കുറിച്ച് വ്യക്തിപരമായി അറിയാവുന്നവർ ഇങ്ങനെ പറയത്തില്ല. ഈ ഇടയ്ക്ക് കുറച്ച് വിവാദമായതായിരുന്നു ലക്ഷ്മി നക്ഷത്ര സ്റ്റാർ അണ്ണന് നേരെ കേസ് കൊടുത്തത്. സ്റ്റാർ അണ്ണൻ വേണ്ടാത്തത് മൊത്തം വിളിച്ചു പറഞ്ഞു. സ്റ്റാർ മാജിക്കിലെ ഓരോ ആർട്ടിസ്റ്റിനെ കുറിച്ചും കൂലിപ്പണിക്ക് പോകുന്നവരാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് അനാവശ്യം വിളിച്ചു പറഞ്ഞു. എന്നിട്ട് ലക്ഷ്മി നക്ഷത്ര കേസ് കൊടുത്തപ്പോൾ അവിടെ വിളിപ്പിച്ചു സ്റ്റാർ അണ്ണനെ. അപ്പോൾ ആ കുട്ടി എങ്ങനെയാണ് സ്റ്റാർ അണ്ണനോട് പെരുമാറിയതെന്ന് സ്റ്റാർ അണ്ണനോട് ചോദിച്ചാൽ മതി. എത്ര വിനയപൂർവമാണ് ആ കുട്ടി പെരുമാറിയതെന്ന്. അവസാനം സ്റ്റാർ അണ്ണൻ വന്ന് എത്രയോ പ്രായത്തിൽ ഇളയതായ ആ കുട്ടിയോട് സോറി പറഞ്ഞു. അവിടെയാണ് ലക്ഷ്മി നക്ഷത്രയുടെ വിജയം. ആ കുട്ടിക്ക് പ്രായത്തെക്കാളും കൂടുതൽ പക്വതയുണ്ടെന്ന് തെളിയിച്ചത് ആ ഒരു നിമിഷമായിരുന്നു. പിന്നെ ലക്ഷ്മി നക്ഷത്രയുടെ സ്വഭാവം ഏകദേശം റിമി ടോമിയുടെ സ്വഭാവമായിട്ട് സാമ്യം. ഒരു തുള്ളിക്കളിക്കുന്ന സ്റ്റേജ് കിട്ടിക്കഴിഞ്ഞാൽ അതെങ്ങനെ പ്രേക്ഷകരെ കയ്യിലെടുക്കാം, എങ്ങനെ രസിപ്പിക്കാം എന്നൊരു രണ്ടുപേരും ഏകദേശം ഒരുപോലെയാണ്. കുട്ടി മനസ്സാണ് രണ്ടുപേരുടെയും. അവരുടെ മനസ്സിൽ ഒരു കള്ളത്തരവുമില്ല. ലക്ഷ്മി നക്ഷത്ര ഉള്ളെങ്ങ അതുപോലെയാണ്. അതുപോലെ സുധിച്ചേട്ടനുമായിട്ടുള്ള സ്നേഹം സ്റ്റാർ മാജിക്കിൽ അവർ എത്രത്തോളം ക്ലോസ് ആയിരുന്നു എന്നും ആ കുട്ടി അന്ന് പൊട്ടിക്കരഞ്ഞ ഒരു അഭിനയമല്ല, ആ കുട്ടിയുടെ ഉള്ളിൽ നിന്ന് വന്ന ഒരു ഫീലിങ്സ് ആണ് കാണിച്ചത്. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ ഞാൻ അറിയാതെ ഒന്ന് കരഞ്ഞു പോയപ്പോൾ എന്നെ എല്ലാവരും കൂടെ പഞ്ഞിക്കിട്ടു അഭിനയം എന്ന് പറഞ്ഞ്. അവരുടെ ഇമോഷൻസ് ഒന്ന് ക്യാമറയുടെ ഫ്രണ്ടിൽ കാണിച്ചാൽ ഉടൻ അഭിനയമായി.
സ്ത്രീകൾക്ക് കരയാൻ സ്വാതന്ത്ര്യമില്ലേ? സ്ത്രീകൾ പെട്ടെന്ന് കരയും, വിഷമം വന്നാൽ പെട്ടെന്ന് കരയും. അതിനെ ഇങ്ങനെയൊക്കെ എന്തിനാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ നെഗറ്റീവ് കമന്റ്സ് എന്തിനാണ് പറയുന്നത്? എന്തിനാണ്? ഇനി ഇന്ന് മൊത്തം സോഷ്യൽ മീഡിയയിൽ ലക്ഷ്മി നക്ഷത്രയെ പഞ്ഞിക്കിടുന്ന ട്രെൻഡിങ് എന്ന് ഇതെല്ലാം എഡിറ്റേഴ്സ് വയ്ക്കുന്ന ലക്ഷ്മി നക്ഷത്രയുടെ കുറ്റമല്ല. ഒന്നും വേണ്ട, നിങ്ങളെല്ലാവരും കൂടെ ലക്ഷ്മി നക്ഷത്രയെ പഞ്ഞിക്കിട്ടും. ഞാനൊരു കാര്യം പറയാം, അങ്ങനെ എന്തെങ്കിലും ഒരു ഫീലിങ്സ് തോന്നിയെങ്കിൽ അത് പറയാൻ ഏക അധികാരം ഒരൊറ്റ വ്യക്തിക്കാണ്, സുധിച്ചേട്ടന്റെ ഭാര്യയ്ക്ക്. അവരങ്ങനെ ഒരു കംപ്ലൈന്റ് പറഞ്ഞോ? ഈ കുറ്റം പറയുന്ന ആളുകൾ ആരെങ്കിലും ക്രിസ്മസിന് ഗിഫ്റ്റും മേടിച്ച് ആരെങ്കിലും സുധിച്ചേട്ടന്റെ വൈഫിനെയും മക്കളെയും കാണാൻ പോയോ? അവർ ചെയ്ത നല്ല ഒരു പ്രവൃത്തി തന്നെയാണ്, അത് നിങ്ങളും ഒക്കെ അംഗീകരിക്കുന്നത്. പക്ഷെ നിങ്ങൾക്കെല്ലാം പ്രശ്നം, നിങ്ങൾക്ക് കുരു പൊട്ടിയത് ഈ ഒരു BGM ആണ്. അത് ലക്ഷ്മി നക്ഷത്രയുടെ കുറ്റമാണ്, അത് എഡിറ്ററാണ് ചെയ്തിരിക്കുന്നത്. അവരുടെ വീഡിയോസ് ട്രെൻഡിങ്ങിൽ പോകുന്നത് അവരത്രയും ഒരു എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു ആർട്ടിസ്റ്റ് ആണ്. അപ്പൊ ആ എഡിറ്റർ ട്രെൻഡിങ് എന്ന് പറഞ്ഞ് കൊടുത്തു. പിന്നെ പറയുന്നു അതിൻ്റെ ഇടയിൽ പ്രൊമോഷൻ 7 മിനിറ്റ് ചെയ്തു എന്ന്. അത് യൂട്യൂബേഴ്സ് എല്ലാവരും വീഡിയോയുടെ ഇടയിൽ 7 മിനിറ്റ് പ്രൊമോഷൻ വീഡിയോ ചെയ്യും, അതൊരു കുറ്റമാണോ? അതുവഴി പൈസ ഉണ്ടാക്കുന്നു, യൂട്യൂബേഴ്സ് ചെയ്യും എന്ന് വെച്ച് അവരുടെ ഇമോഷൻസ്. ഞാനുമൊക്കെ ഒരുപാട് ഓർമ്മയുള്ള സംഭവങ്ങൾ ഷൂട്ട് ചെയ്ത് സൂക്ഷിച്ചു വെക്കും, നമ്മൾ കുറെ വർഷം കഴിഞ്ഞ് എടുത്തു നോക്കാൻ വേണ്ടിയിട്ട്. ഇതിലൊക്കെ എന്ത് തെറ്റാണ് നിങ്ങൾ കണ്ടുപിടിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കണ്ടിട്ട് ദഹിക്കുന്നില്ല, ഞങ്ങൾക്ക് കണ്ടിട്ട് നിങ്ങൾക്ക് എവിടെങ്കിലും റൂമിൽ കുത്തിയിരുന്ന് കസേരയിരുന്ന് ഇങ്ങനെ പറഞ്ഞാൽ മതി. അവരാ വീട്ടിൽ പോയി അവർക്ക് കുഞ്ഞു കുട്ടികളെ അത്രയും അവിടെ എത്ര നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ അവർ ഓരോ സാധനങ്ങളും എടുത്ത് വില ചോദിച്ച് അത് ഇട്ടു നോക്കി അത് കൊണ്ട് കൊടുക്കണം. അപ്പോഴും സുധിച്ചേട്ടൻ ഉണ്ടായിരുന്നെ എന്തൊക്കെ വാങ്ങിച്ചു കൊടുക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഒന്നും വേണ്ട, അദ്ദേഹത്തിന്റെ ആത്മാവ് മേളിയിരുന്ന് കണ്ട് സന്തോഷിക്കുന്നുണ്ടാവും. നിങ്ങൾ അത് മാത്രം ചിന്തിച്ചാൽ മതി, അത് മാത്രം നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി. അദ്ദേഹത്തിന് കഴിയാത്തതാണ് ഈ കുട്ടി ചെയ്തത്. അതിനെ ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട സ്ഥലത്ത് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കുറ്റം പറയുന്നത്? വളരെ കഷ്ടം തന്നെ, വളരെ കഷ്ടം. ഈ കണ്ടോണ്ടിരിക്കുന്ന ഞങ്ങൾക്കൊന്നും ബുദ്ധിയില്ലേ? ആ കുട്ടി എന്ത് തെറ്റാണ് ചെയ്തത്? അങ്ങ് അടച്ചാക്ഷേപിച്ചു, ഇത് ശരിയല്ല, ഇത് ശരിയല്ല, BGM ഇട്ട് ഇതെന്തുവാണ്, ബിസിനസ് ആണോ, ട്രെൻഡിങ് എന്നും പറഞ്ഞു എപ്പിസോഡ് എപ്പിസോഡായിട്ട് ആ കുട്ടി ഇട്ടോട്ടെ, നിങ്ങൾക്ക് എന്താ? നിങ്ങൾ അദ്ദേഹത്തെ കയറാൻ വന്നോ? ഇല്ലല്ലോ. ലക്ഷ്മി നക്ഷത്രം നിങ്ങളുടെ വീഡിയോ കണ്ടിട്ട് കുറ്റം പറയാൻ വന്നോ? ഇല്ലല്ലോ. നിങ്ങളല്ലേ അവരെ പുറകെ നടന്ന് അറ്റാക്ക് ചെയ്യുന്നത്.
ഞാൻ പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ആർട്ടിസ്റ്റാണ്. ഞാൻ സ്റ്റാർ മാജിക് കാണുന്നതേ ലക്ഷ്മിയെ കാണാൻ വേണ്ടിയിട്ടാണ്. അവരുടെ ഒരു ഒത്തൊരുമ, ആ ഒരു കുടുംബത്തിന്റെ ഒത്തൊരുമ കണ്ടോണ്ടിരിക്കാൻ എന്ത് രസമാണ്. അവർ ജീവിക്കും പോലാണത്. അഭിനയമായിട്ട് എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല. എന്നിട്ട് പറയാ കുട്ടിയെ കൊണ്ട് മനഃപൂർവ്വം പറയിക്കുന്നതായിട്ട് തോന്നിയെന്ന്. ഞങ്ങൾക്ക് തോന്നിയില്ലല്ലോ. ബീജിയം കൂടെ ഇട്ടപ്പോഴത്തേക്ക് ഞങ്ങൾ ആർട്ടിഫിഷ്യലായിട്ട് കുട്ടി പറയും പോലെ തോന്നിയെന്ന്. എന്തും വായി വരുന്ന നിങ്ങൾ വിളിച്ചു പറയും. നിങ്ങളുടെ വീഡിയോ റീച്ച് ആവുന്നതിന് വേണ്ടി നിങ്ങൾ എന്തും വിളിച്ചു പറയും. ഈ കഴിഞ്ഞ ദിവസം തനൂജ എന്ന് പറഞ്ഞ ലേഡിയുടെ മകൾ ദേവൂസ്, നമുക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ എപ്പോഴും തനൂജയെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. തനൂജയുടെ മകൾ ദേവൂസിന് അമ്മാമ്മ ഒരു ചെയിൻ മേടിച്ചിട്ട് കൊടുത്തു. അതിനിനി പറയാനൊന്നുമില്ല, അതൊന്ന് പോസ്റ്റ് ചെയ്ത് പോയി. അപ്പം അമ്മമ്മ കടയിൽ നിന്ന് പൂ കെട്ടുവാണ്. അതിനി പൂക്കാരി പൂക്കാരി എന്നും പറഞ്ഞ് പാട്ടൊക്കെ ഉണ്ടാക്കി ഇനി പറയാനൊന്നുമില്ല. അത് എവിടുന്ന് ഒരു എത്ര നാൾ പൂ കെട്ടിക്കഴിഞ്ഞാൽ ഇത്രയും ലക്ഷം രൂപയുടെ ചെയിൻ വാങ്ങിക്കാൻ പറ്റും? അതിനെക്കുറിച്ച് കുറേ അങ്ങ് കഥകൾ, കഥകളെന്ന് വെച്ചാൽ കഥകൾ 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 തന്നെ. അപ്പൊ ആ കുട്ടി ഇങ്ങനെ എടുത്ത് കാണിക്കുന്നു, അതിന് എന്തൊക്കെയോ പറയുന്നു. തനൂജ തന്നെ പൈസ ഇട്ടിട്ട് ചെയിൻ വാങ്ങിച്ച് കൈ കൊടുത്ത് എന്തൊക്കെയോ മറിച്ച് തിരിച്ചൊക്കെ കഥ പറഞ്ഞു, എനിക്കറിയത്തില്ല. ഒരു സാധനം ഇപ്പൊ ഇടാൻ പറ്റത്തില്ല. അതിനെ അങ്ങ് ആളുകള് ഒന്നും ഞാൻ പറയുന്നില്ല, അത്രയ്ക്ക് സഹിക്കാൻ വയ്യ കണ്ടിട്ട്.
Jingle bells, jingle bells, jingle all the way. Ready?
1, 2, 3, start. സൂര്യനെ മരിച്ചുപോയി.
വിധി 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 കൊണ്ടുപോയി സുചേട്ടനെ. പക്ഷെ കൊണ്ടുപോയിട്ടില്ല, ആളിവിടെ തന്നെ ഉണ്ട്. ഞങ്ങൾ എവിടെ ഉണ്ടോ അവിടെ ഉണ്ട്.
കണ്ണവിളരും.
Ready?
1, 2, 3, start.
ഞാൻ സുധിയാ. ആ, ഞാൻ സുധിയാന്ന്. ചൂണ്ടിക്കാണിക്കുക. ആ സുധിയുടെ പേരെന്താ?
പേരെന്താ?
ഏ? കൊല്ലം സുധി. ചില ദിവസങ്ങളിൽ മാത്രമേ ഇപ്പൊ ഞാനിങ്ങോട്ട്